മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, എല്ലാവരും നാൽപ്പത് തവണ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലണേ. അല്ലാഹു മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകട്ടെ. എല്ലാ കുതന്ത്രക്കാരുടെ കുതന്ത്രങ്ങളിൽ നിന്നും, എല്ലാവിധ ബലാ മുസീബത്തുകളിൽ നിന്നും, എല്ലാ എല്ലാ നിലക്കുള്ള ഷർറുകളും അല്ലാഹുവേ നീ തട്ടി ദൂരത്താക്കണേ അല്ലാ. നമുക്ക് അല്ലാഹുവുണ്ട്. നാഥനായ റബ്ബിന്റെ അടിയാറുകളാണ് നമ്മള്. പേടിക്കേണ്ടതില്ല, ബേജാറാകേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. എല്ലാം നിയന്ത്രിക്കുന്നവൻ നാഥനായ റബ്ബാണ്. ആ റബ്ബിൽ പൂർണ്ണമായി ഭരമേൽപ്പിച്ചോ, ആ റബ്ബിലേക്ക് കാര്യങ്ങളെ വിട്ടുകൊടുത്തോ. ആ റബ്ബാണ് സർവത്തിന്റെയും നിയന്ത്രിതാവ്. ആര് ഭരിച്ചാലും എന്ത് നിയമങ്ങൾ കൊണ്ടുവന്നാലും എങ്ങനെയൊക്കെ നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാലും എല്ലാത്തിന്റെയും ഉടമസ്ഥനും പരിപാലകനും എല്ലാം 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 അല്ലാഹുവാണ്. ആ അല്ലാഹുവിൽ പൂർണ്ണമായി തവക്കുൽ ചെയ്തോ. വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബൂ. അല്ലാഹുവിന്റെ ഖുർആൻ തന്നെ നമ്മളെ പരിചയപ്പെടുത്തിയില്ലേ? രാവിലെ അന്നം തേടി ഭക്ഷണം തേടി യാത്ര പോകുന്ന പക്ഷിലതാദികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ പക്ഷിലതാദികളെ വൈകുന്നേരമാകുമ്പോ വീടുകളിലേക്ക് തിരിച്ചു വരുന്നത് അതേ ഒട്ടിയ വയറുമായിട്ടാണോ? അല്ലേ അല്ല, നിറഞ്ഞ വയറുമായിട്ടാണ്. തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാനാ. അതേ രാവിലെ ഒട്ടിയ വയറുമായിട്ടാണ് എല്ലാ പക്ഷിലതാദികളും കളകളാരവം മുഴക്കി ആകാശത്തുകൂടെ പറന്നു പോകുന്നത്. ആ പക്ഷിലതാദികള് വൈകുന്നേരം തിരിച്ചു വരുമ്പോ ഒട്ടതേ നിറഞ്ഞ വയറുമായിട്ടാണ് അത് അത് തിരിച്ചു വരുന്നത്. ആരാണ് ആ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്? എവിടെയാണ് അതിന്റെ ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്? ആരാണ് അതിന്റെ പരിപാലകൻ? ആരാണ് അവർക്കതിനുള്ള അവസരം കൊടുക്കുന്നത്? എല്ലാം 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 നാഥനായ റബ്ബ് തന്നെയാണ്. അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആഴക്കടലിലുള്ള മത്സ്യങ്ങളെ യഥാസമയം ഭക്ഷണം കൊടുത്ത് അവൻ അവരുടെ ചലന നിശ്ചലനങ്ങളെ നിയന്ത്രിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്ത് പോറ്റി വളർത്തുന്നതാരാ? വിശാലമായി കിടക്കുന്ന മരുഭൂമി, ആ മരുഭൂമിയിലെ ചെറിയ സൂക്ഷ്മ ജീവികൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നവനാരാ? ഉത്തരം ഒന്ന് മാത്രമേയുള്ളൂ, അല്ലാഹ്, അല്ലാഹ്, അല്ലാഹ്.
ആ റബ്ബിൽ പൂർണ്ണമായി ഭരമേൽപ്പിക്കുന്നതിൽ ഓ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, നമ്മൾ പരാജയപ്പെട്ടപ്പോഴാണ്, നമ്മൾ അതിൽ തൊടുത്ത് വിദൂരമായപ്പോഴാണ് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും വേദനകളും നമ്മളെ തേടി വരുന്നത്. എല്ലാം നാഥനായ റബ്ബിലേക്ക് വിട്ടോ. റബ്ബിന്റെതല്ലാത്തതായി ഒരു തീരുമാനവും ഒന്നും ഇവിടെ നടക്കുന്നില്ല. ആ റബ്ബ് മുഅ്മിനീങ്ങൾക്ക്, മുത്തുമുഅ്മിനീങ്ങൾക്ക് തയ്യാറാക്കി വച്ച സ്വർഗം, ആ സ്വർഗം ലഭിക്കണോ? ഇവിടെ പ്രയാസങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. ഞാൻ ഇന്നിങ്ങോട്ട് വരുന്ന സമയത്ത് അതേ ഒരു സഹോദരി അയച്ച ഒരു മെസ്സേജ് ഞാൻ കണ്ടു. ഉസ്താദെ, എട്ട് തവണ ഞാൻ സുസൈഡിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, ഞാൻ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, എന്റെ പ്രയാസം വല്ലാത്തതാണ്, എന്റെ വേദന വല്ലാത്തതാണ്, സഹിക്കാൻ കഴിയുന്നില്ല. എട്ട് തവണയും ഞാൻ മരണത്തിന് മുന്നിൽ കണ്ടവളാണ്. എന്തേ പെങ്ങളെ നിനക്കത് സംഭവിച്ചത്? എന്തിനാണ് മരണത്തെ മുന്നിൽ കണ്ടത്? എന്തിനാണ് മരണത്തിലേക്ക് എടുത്തു ചാടിയത്? ആ പെണ്ണിന്റെ മറുപടി, ഉസ്താദേ, എന്റെ ഭർത്താവ് എന്റെ മുഖത്തേക്ക് അടിക്കുകയാണ്, എന്നെ ബുദ്ധിമുട്ടിക്കുകയാണ്, എന്നെ വിഷമിപ്പിക്കുകയാണ്, എന്നെ പ്രയാസത്തിലാക്കുകയാണ്, എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ വേദനകളും എന്റെ ആദികളും കൂടി വരികയാണ്. ഇനി എന്താണ് പരിഹാരം? പരിഹാരം മരണമല്ലാതെ വേറെ ഒരു പരിഹാരവുമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എട്ട് തവണ മരണത്തിന് വേണ്ടി ശ്രമിച്ചത്. നഊദു ബില്ലാ, നഊദു ബില്ലാ, നഊദു ബില്ലാ. അല്ലാഹു നമ്മുടെ ഈമാനെ കാത്തുരക്ഷിക്കട്ടെ. എന്റെ ഈ ശബ്ദം ആ പെങ്ങളും കേൾക്കുന്നുണ്ടാകും, ആ സഹോദരിയും ശ്രദ്ധിക്കുന്നുണ്ടാകും. എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കാറുണ്ട്. അവരുടെ കുടുംബമെന്ന് ആ സഹോദരി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അല്ലാഹുവേ, എല്ലാവർക്കും നീ നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ, ക്ഷമിക്കാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാ. എല്ലാം അവസാനിപ്പിച്ച് മരണത്തിലേക്കങ്ങ് എടുത്ത് ചാടിയാൽ, മരണം സ്വന്തമായി അങ്ങ് സ്വീകരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടെ എല്ലാം എല്ലാമായി എന്ന് ചിന്തിക്കുന്നത് വിഡ്ഢിത്തമാണ് പെങ്ങളെ. അതിനേക്കാളും വലിയ വിവരക്കേട് വേറെയില്ല. ദുനിയാവിന്റെ വേദനകള് തീരാൻ വേണ്ടി എവിടേക്കാ പോകുന്നത്? ഖബറിലെ. ഖബറിൽ അതിനേക്കാളും വലിയ വേദന വരാൻ കാത്തിരിക്കുകയാണ്. ആ വേദനയെ ഓർക്കുന്നില്ല. അഊദു ബില്ലാ. ചിന്തിക്കണേ, എല്ലാവരും മനസ്സറിഞ്ഞ് നാൽപ്പത് തവണ ചൊല്ലണേ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.